കൊല്ലം കടയ്ക്കൽ കോട്ടപ്പുറത്തെ ഗൃഹനാഥനില്ലാത്ത മൂന്നംഗ കുടുംബത്തിന് ഇനി ധൈര്യമായി അന്തിയുറങ്ങാം. അജിതയ്ക്കും മക്കൾക്കും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാന കർമ്മം നടന്നു. മുഖ്യമന്ത്രിയും കുടുംബവും നേരിട്ടെത്തിയാണ് വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നിർവഹിച്ചത്. സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ഫോട്ടോയ്ക്ക് നിന്ന ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്.
അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിഞ്ഞിരുന്ന ആര്യയ്ക്കും അമൃതയ്ക്കും ഇനി പുതിയ ഭവനം. വീട്ടിലെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞ സ്കൂൾ അധികൃതരാണ് മൂന്നംഗ കുടുംബത്തിന്റെ സാഹചര്യം മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിച്ചത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് മൂന്നംഗ കുടുംബത്തിന് താങ്ങായത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ നൂറ് ദിവസത്തിനുള്ളിൽ വീട് പൂർത്തിയായി. നാട്ടിലെ വ്യാപാരികളും ഈ ഉദ്യമത്തിന് സഹായം നൽകി. മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി വീടിന്റെ താക്കോൽദാനം നിർവഹിക്കണമെന്നായിരുന്നു സുരക്ഷാ ജീവനക്കാരുടെയും ആഗ്രഹം.
ഇത് ആദ്യമേ തന്നെയുള്ള ഒരു ആഗ്രഹം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വീട് കൊടുക്കണം. അത് നമ്മുടെ ആഗ്രഹപ്രകാരം കുടുംബസമേതമാണ് അദ്ദേഹം വന്നത്. വന്ന് എല്ലാ ചടങ്ങുകളും നല്ല ഭംഗിയായി തന്നെ ചെയ്തു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. നമ്മൾ ആദ്യമായി തുടങ്ങുന്ന സമയത്ത് തന്നെ സി എമ്മിനോട് ഈ കാര്യം പറഞ്ഞു. ഇങ്ങനെ നമ്മളൊരു ഐഡിയ ഉണ്ട്, ചെയ്യട്ടെ, ചെയ്തോളാൻ പറഞ്ഞു.
മുഖ്യമന്ത്രി വന്നതിൽ സന്തോഷമെന്നും നല്ലതുപോലെ പഠിക്കണമെന്ന് ഉപദേശിച്ചതായും ആര്യയും അമൃതയും പറഞ്ഞു. ഇവരുടെ ചോർന്നൊലിക്കുന്ന വീട്ടിലെ താമസം ആരെയും വേദനിപ്പിക്കുന്നതായിരുന്നു.
നന്നായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു. ഇതുവരെ എന്നോട് കൂടെ നിന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ആം, എൻ്റെ സ്കൂളുകാർ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ തൊട്ട് കൂടെയുണ്ട്. അവരാണ് ആദ്യം ഇറങ്ങിയത് വീട് എങ്ങനെയെങ്കിലും ഒരുക്കണമെന്ന് പറഞ്ഞ്. അതിന് നാല് സെൻറ്റ് വസ്തു വെച്ചപ്പോൾ എട്ട് സെൻറ്റ് വസ്തു തന്ന ജയചന്ദ്ര സാറ്, ആ, പിന്നെ ഈ വീട് ഇത്രയും നന്നായിട്ട് പണിഞ്ഞു തന്ന പോലീസ് ഉദ്യോഗസ്ഥർ.
കുടുംബാംഗത്തെ പോലെ കുട്ടികളോടും കുരുന്നുകളോടും ഇടപഴകിയ മുഖ്യമന്ത്രി പതിവില്ലാതെ നാട്ടുകാരോടും കുശലാന്വേഷണം നടത്തിയാണ് മടങ്ങിയത്. News Malayalam, Kollam.